നമസ്കാരം. സ്കൂൾ കലോത്സവം, യൂണിവേഴ്സിറ്റി യൂണിയൻ കലോത്സവങ്ങളിൽ സ്ഥിരം വിധികർത്താവായിരുന്ന കലാകാരന്റെ ആകസ്മിക ദുരന്തത്തിൽ നടുങ്ങി കണ്ണൂരിലെ കലാലോകം. കേരള സർവകലാശാല കലോത്സവത്തിൽ കോഴ വാങ്ങി ഫലം അട്ടിമറിച്ചെന്ന ആരോപണത്തിന് വിധേയനായ വിധികർത്താവിനെയാണ് കണ്ണൂരിലെ വീട്ടിൽ വിഷം കഴിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മാർഗംകളി ഇനത്തിന്റെ വിധികർത്താവായിരുന്ന കണ്ണൂർ താഴെ ചൊവ്വ സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം സദാനന്ദലയത്തിൽ ഷാജിയാണ് ബുധനാഴ്ച വൈകിട്ടോടെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷാജി എഴുതിയ ആത്മഹത്യക്കുറിപ്പും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. താൻ നിരപരാധിയാണെന്നും കോഴ വാങ്ങിയിട്ടില്ലെന്നും എല്ലാം അമ്മയ്ക്ക് അറിയാമെന്നുമാണ് ഷാജി എഴുതിയിരിക്കുന്നത്. കലോത്സവത്തിന്റെ വിധി നിർണയത്തിനായി വിധികർത്താക്കന്മാർക്ക് നൽകുന്ന ജഡ്ജ് റീമാർക്ക് ഷീറ്റിലാണ് ആത്മഹത്യക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. പണം വാങ്ങിയില്ലെന്ന് കസ്റ്റഡിയിലെടുത്ത സമയത്ത് ഷാജി പോലീസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ കൂടുതൽ പ്രതികരണത്തിന് ഇയാൾ തയ്യാറായിരുന്നില്ല. കണ്ണൂർ സിറ്റി പോലീസ് ഇൻക്വസ്റ്റ് നടത്തി മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. കേരള സർവകലാശാല കോഴക്കേസിൽ ഒന്നാം പ്രതിയായ ഷാജിയോട് ഇന്ന് രാവിലെ കേസുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യാൻ ഹാജരാകാൻ കന്റോൺമെന്റ് നോട്ടീസ് നൽകിയിരുന്നു. ഷാജി അടക്കം 4 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. ബാക്കി 3 പേരിൽ 3 പേർ നൃത്ത പരിശീലകരും ഒരാൾ സഹായിയുമാണ്. കേരള സർവകലാശാല കലോത്സവത്തിൽ ഏറെ വിവാദമായ മത്സരമായിരുന്നു മാർഗംകളി. കോഴ ആരോപണത്തെ തുടർന്ന് മത്സരത്തിന്റെ ഫലം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഷാജിയുടെ ഫോണിലേക്ക് ഇടനിലക്കാർ മത്സരാർത്ഥികളെ തിരിച്ചറിയാൻ കൊടുത്ത ചിത്രങ്ങൾ സംഘാടകർ പോലീസിന് കൈമാറുകയായിരുന്നു. നിരപരാധിയാണെന്നും കോഴ വാങ്ങി വിധിനിർണയം നടത്തിയിട്ടില്ലെന്നും വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ആത്മഹത്യക്കുറിപ്പിലുണ്ട്. സത്യം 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 എന്ന് 3 തവണ എഴുതിയിട്ടുണ്ട്. കലോത്സവത്തിന്റെ വിധിനിർണയത്തിനായി വിധികർത്താക്കന്മാർക്ക് നൽകുന്ന ജഡ്ജ് റീമാർക്ക് ഷീറ്റിലാണ് ആത്മഹത്യക്കുറിപ്പ് എഴുതിയിരിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് വ്യാഴാഴ്ച ഹാജരാകാൻ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ഷാജിക്ക് നോട്ടീസ് നൽകിയിരുന്നു. കൈക്കൂലി വാങ്ങി ഫലം അട്ടിമറിച്ചെന്ന ആരോപണത്തെ തുടർന്ന് ഷാജി ഉൾപ്പെടെ 3 പേർ അറസ്റ്റിലായിരുന്നു. ഷാജിക്ക് പുറമെ പരിശീലകനും ഇടനിലക്കാരനുമെന്ന് സംശയിക്കുന്ന കാസർഗോഡ് പരപ്പ സ്വദേശി ജോമറ്റ്, മലപ്പുറം താനൂർ സ്വദേശി സൂരജ് എന്നിവരെയാണ് സംഘാടകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷാജിയുടെ ഫോണിലേക്ക് ജോമറ്റും സൂരജും പല തവണ വിളിക്കുകയും സന്ദേശങ്ങൾ അയക്കുകയും ചെയ്തിരുന്നു. മത്സരശേഷം വിധികർത്താക്കളുടെ അനുമതിയോടെ ഫോണുകൾ പരിശോധിക്കുകയും ജോമറ്റ്, സൂരജ്, സോനു എന്നിവരെ യൂണിവേഴ്സിറ്റി കോളേജിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തിരുന്നതായും സംഘാടകർ പറയുന്നു. ഷാജിയുടെ മരണത്തിന് ഉത്തരവാദി യൂണിയൻ ഭരിക്കുന്ന SFI ആണെന്ന ആരോപണവുമായി ABVP രംഗത്ത് വന്നു. ക്യാമ്പസുകളിൽ മരണമണി മുഴക്കുന്ന SFIക്ക് ഷാജിയുടെ മരണത്തിൽ ഉത്തരവാദിത്തമുണ്ടെന്ന് ABVP സംസ്ഥാന ജേതാവ് ഹരിപ്രസാദ് ആരോപിച്ചു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.